എവിടേക്കാ?
കൊല്ലത്തുള്ള എന്റെ ചിറ്റപ്പന്റെ മകളുടെ ഭർത്താവ് ഇന്നലെ രാവിലെ ചത്തുപോയി. ശവസംസ്കാരത്തിന് മുമ്പെങ്കിലും എനിക്ക് അവിടെ എത്താം.
ഹലോ, സതീഷ് ചേട്ടന്റെ നമ്പർ അല്ലേ ഇത്?
ആരാടി ചൂല നീ? സത്യം പറയടി, ആരാടി നീ?
നീ ആരാടി മൂദേവി?
അയ്യോ മൂദേവി എന്ന് സാറേ കണ്ടോ? എടി ലോ ക്ലാസ്, ആദ്യം നീ ആരാന്ന് പറ.
നീ ആരാന്ന് പറയടി വേട്ടാവളിയെത്തി.
ഓ ഗോഡ്, ഇങ്ങനെ ഒരു പൊട്ടിനെയാണല്ലോ എനിക്ക് തന്നത്.
What you call Pottan?
Yes.
I will kill you Pathu.
What?
ഒരു ജോലി കിട്ടിയെന്ന് പറഞ്ഞ് you big shining.
Oh God.
I will end you.
എന്ന് പറഞ്ഞാൽ
ദേഷ്യപ്പെടുമ്പം എന്നെ കാണാൻ അത്രയ്ക്ക് ഭംഗിയാണോ? എന്താടി നോക്കുന്നേ? നിന്നോടല്ലേ നോക്കരുതെന്ന് പറഞ്ഞേ?
ശരിയാണല്ലോ.
ഐ എന്ന് വെച്ചാൽ എന്തോന്നാ?
ഞാൻ ഓ, ഈ വൈ കണ്ണ് എന്ത് പഠിച്ചു പോയി.
അല്ല, കണ്ണ്. ആ, പഠിച്ചു വരുന്നു. കരളിന് എന്താ ഇംഗ്ലീഷ്?
ഓ, കരൾ ഈ ആടിന്റെ കോഴിയുടെ ഒക്കെ.
ആട്ടിന് കോഴിക്ക് മാത്രമല്ല, മനുഷ്യന്റെ ഒരു കരളുണ്ട്. ആ കരളിന് എന്താ ഇംഗ്ലീഷ്?
എന്താ പേര്? ആതിര. എന്റെ പേര് ബാബു. എത്ര വരെ പഠിച്ച്? 10. ഞാൻ 8. അപ്പൊ 18. നമുക്ക് ജീവിക്കാൻ അതൊക്കെ മതി. കല്യാണം കഴിഞ്ഞ് നിന്നെ ഞാൻ ഊട്ടി കൊണ്ടുപോകും, കൊടൈക്കനാലിൽ കൊണ്ടുപോകും, മൈസൂർ കൊണ്ടുപോകും. ഭയങ്കര ഇഷ്ടമാണ്. I love you. ഞാൻ പോണു.
ഈ ഫോൺ ഭയങ്കര രസമായിട്ടുണ്ട്.
എന്റെ ചേട്ടൻ അമേരിക്കയിൽ നിന്ന് തന്നതാ.
ആണോ?
ആ.
ഇത് ഏതാ ഇതിന് എന്നാ വില ഇതിന്?
ഇതിന് ഒരു 62,000 രൂപയായിട്ടുണ്ടാവും.
ആണോ?
ആ, ആപ്പിളിന്റെ ഫോണല്ലേ?
ആപ്പിളിന്റെ ആണോ?
ആപ്പിളിന്റെ.
എന്നാ രണ്ട് ഗുരു തന്നെ കേട്ടോ.
എന്തിനാ?
എനിക്കത് മുളപ്പിച്ചിട്ട് ഇങ്ങനെ വിത്തുണ്ടാക്കി മുളപ്പിച്ചിട്ട് ഫോൺ പറിച്ചെടുക്കാൻ.
ഞാൻ ചിലപ്പോ ദേഷ്യപ്പെട്ടെന്നിരിക്കും, ദേഷ്യപ്പെട്ടില്ലെന്നിരിക്കും. ആരാ ചോദിക്കാൻ?
ആരുമല്ലേ ചോദിക്കാൻ?
ഡി ഡി, ഒച്ച കുറച്ച് സംസാരിക്കടി. എങ്ങോട്ടാടി കയറിപ്പോണ നീ?
നീ ആരാ എന്നോട് ചൂടാവാൻ? നീയേ അനിയനാ, ഞാൻ ചേച്ചി. എന്റെ അടുത്ത്
ഫസീല ഇറങ്ങി വാടി, ഞമ്മക്ക് പോവാ.
ഞാനൊന്നുമില്ല എന്റെ ഒപ്പം. ഇക്കൊരു ഗൾഫുകാരന്റെ ആലോചന വന്നിക്കണേ.
ആ അന്നെ ഗൾഫുകാരനെ കൊണ്ടല്ല, ഒരു വേട്ടവളിനെ കൊണ്ട് കല്യാണം ഞാൻ കേൾപ്പിച്ചൂല. അന്നെ കെട്ടുകയാണെങ്കിൽ ഞാൻ തന്നെ കെട്ടുള്ളൂ. മറിച്ച് എന്തെങ്കിലും സംഭവിച്ച എന്റെ വാപ്പ പോത്തിന്റെ തല വെട്ടുന്ന പോലെ അന്റെ തല ഞാൻ വെട്ടും.
ഇവിടെ മലയാളത്തിൽ ഞാൻ സംസാരിക്കുന്നത് എന്നെ മനസ്സിലാവുന്നില്ല. അപ്പോഴാ ഞാൻ ഇംഗ്ലീഷ് എടുത്തിടാറ്. ഇംഗ്ലീഷ് പറഞ്ഞാലും പ്രശ്നം, മലയാളം പറഞ്ഞാലും പ്രശ്നം. ഇപ്പൊ ലാങ്കറായിട്ട് നിന്നാ പോരാ, അപ്പൊ എല്ലാവർക്കും തള്ളി ഇങ്ങോട്ടേക്ക് വിടണമായിരുന്നു.
ചേച്ചി, കാല് കുത്തണം കുത്തണമെന്ന് തോന്നും, പക്ഷെ കുത്തരുത്.
ആരാടോ തന്റെ ചേച്ചി? മാറി നിൽക്കണോ കളവാ.
അമ്മായിമ്മ, നിങ്ങൾ ഈ പ്രാന്തത്തിന് എന്റെ തലയിൽ കെട്ടിവെച്ചതാലേ.
അതിനിപ്പ എന്തുണ്ടായി?
ഇങ്ങക്കറിയോ, ഇന്റെ വെള്ള ഷർട്ടിൽ മീൻകറിയപ്പ നാരങ്ങ നീര് ഒഴിച്ച് കഴിക്കുക കറ പോകുന്നു പറഞ്ഞപ്പോ ഇപ്പോൾ അച്ചാറിട്ട നാരങ്ങ എടുത്ത് എന്റെ ഷർട്ട് കഴിക്കുക. കളർ കൂട്ടാൻ വേണ്ടി കാണ്ട് പായസത്തിൽ സാമ്പാർ പൊടി ഇട്ടിക്ക. ചോറ് വെക്കാൻ വേണ്ടി അരി കഴുകിടാൻ പറഞ്ഞപ്പോ ഇപ്പോൾ സോപ്പ് പൊടി ഇട്ട് കാണ്ട് അരി കഴുകിക്ക. 2 ദിവസം പെരേത്തോടൊക്കെ വലർക്കം മുടിച്ച് കിടക്കായിരുന്നു. അതൊക്കെ പോട്ടെ, പനി പിടിച്ചിറക്കണ വെല്ലിപ്പാക്ക് തണുത്തതൊന്നും കൊടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഇവള് ഫ്രിഡ്ജിൽ വെച്ച സെവനപ്പ് ചൂടാക്കി കൊടുത്തിക്ക. വെല്ലിപ്പ ICUവിലാണ്. ഇവളെ മുന്നിൽ ജോലി ചേച്ചൊന്നും ഒന്നുമല്ല.
നീ എവിടെ പോകുന്നു?
ആ പാലായിലെ രാധേന്റെ മോളെ കല്യാണാന്ന്, ഞാൻ ഉണ്ടിട്ട് വരാം.
എനക്ക് വിശക്കുന്നു.
ഈടിയൊന്നുമില്ല, നിങ്ങളും വന്ന കല്യാണത്തിന്.
എന്നെ ക്ഷണിച്ചൊന്നുമില്ല കല്യാണത്തിനൊന്നും.
എണ്ണയും വിളിച്ചിട്ടൊന്നുമില്ല, എന്നിട്ട് ഞാൻ പോന്നില്ലേ?
പടച്ചോനെ, കാണാനൊരു ബർക്കത്തുള്ളതിനെ കാണണേ. ഒരു ബർക്കത്തും ഒരു മൊഞ്ചുള്ള ജീവനൊക്കെ തരണേ. കണ്ണുറക്കാൻ പോവട്ടാ, ചതിക്കട്ടെ. ബെസ്റ്റ് ഇതിനും.
പിള്ളേരൊക്കെ സ്കൂളിൽ പോയോ മോളൂസേ? അച്ഛനും അമ്മയും എന്തി പുറത്തു പോയോ? വാതിലൊക്കെ നന്നായിട്ട് അടച്ചോ? അപ്പൊ ഇനി എങ്ങനെ കാര്യങ്ങളൊക്കെ?
പോയേട്ടാ, ഇപ്പോഴോ? ഇതിനൊക്കെ സമയം കാര്യങ്ങളൊക്കെ ഇല്ലേ?
അയ്യേ, 5 മിനിറ്റ് അവിടെ ആശ കിടന്നില്ല. പോയി ചായ എടുത്തോണ്ടോടി.